Day6 രാവിലെ തന്നെ എഴുന്നേറ്റ് പഠിക്കാൻ വേണ്ടി, പക്ഷെ പഠിച്ചില്ല. ഞാൻ പിന്നെയും കിടന്നുറങ്ങി. കാരണം രാവിലെ എണീറ്റ് പഠിക്കാന്നുള്ള എനിക്ക് ഒരു മൂഡുണ്ടായില്ല. കാരണം ഞങ്ങൾ കുത്തിയിരുന്ന് പഠിച്ച സബ്ജക്റ്റ് ഞങ്ങളെ കൊണ്ട് എക്സാം എഴുതിച്ചില്ല. ലേറ്റായെന്നും പറഞ്ഞിട്ട് എക്സാം എഴുതണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തെ എക്സാമിന് പഠിക്കാനായിട്ട് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റും ഉണ്ടായില്ല. പിന്നെ ഇഡ്ഡലിയും കഴിച്ച് രാവിലെ എക്സാമിന് വേണ്ടി പോയി. എക്സാമൊന്നും അത്ര വലിയ കുഴപ്പമുണ്ടായില്ല, എഴുതാൻ പറ്റണതായിരുന്നു. പിന്നെ ടീച്ചർമാരൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ ഓർമ്മ വരും. എന്താണെന്നറിയില്ല, മനസ്സിൽ അച്ഛൻ്റെ മുഖം ഇങ്ങനെ വരും. പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞു അറ്റൻഡൻസ് ഒക്കെ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഈ ഒരു ടൈം ആകുമ്പോൾ, ഈവനിങ് ടൈം ആകുമ്പോൾ ഈ ജനാലയിൽ കൂടെ വരുന്ന ഈ ഒരു വെളിച്ചം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നന്ദുവിനെയും ചേച്ചീനെയും ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി പോയി. പിന്നെ അപ്പുറത്തെ റൂമിൽ പോയി കുറച്ച് മേക്കപ്പൊക്കെ വാരി വിതറി ഇട്ടിട്ടാണ് വന്നത്. അവിടെ പുതിയ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഉണ്ടായപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇട്ട് നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ പ്രേത സിനിമയൊക്കെ കാണണമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അത് കണ്ടില്ല. എല്ലാവരും പോയി കിടന്ന് ഉറങ്ങലായിരുന്നു പതിവ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഓക്കെ, ബൈ.